നമസ്കാരം. ഭർത്താവിനെ ക്വട്ടേഷൻ നൽകി കൊലപ്പെടുത്തി മൃതദേഹം ഓടയിൽ തള്ളിയ സംഭവത്തിൽ ഭാര്യയും കാമുകനും പോലീസ് കസ്റ്റഡിയിൽ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ പ്രീതം പ്രകാശ് എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് കൊല്ലപ്പെട്ടത്. പ്രീതം പ്രകാശിന്റെ ഭാര്യ മുപ്പത്തിരണ്ടുകാരിയായ സോണിയ, കാമുകൻ രോഹിത് എന്നിവരാണ് പിടിയിലായത്. ഒരാൾ ഒളിവിലാണ്. ഹരിയാനയിലെ സോനിപ്പത്തിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ചിനാണ് കൊല നടന്നത്. ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് സംഭവം പുറത്തറിയുന്നത്. ഡൽഹി പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭർത്താവിന്റെ ക്രിമിനൽ പശ്ചാത്തലവും ഗാർഹിക പീഡനവും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ടാണ് അയാളെ കൊലപ്പെടുത്തിയതെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്ന് പ്രണയിച്ച് വിവാഹിതരായവരാണ് പ്രീതവും സോണിയയും. പിന്നീട് ഇവരെ കുടുംബാംഗങ്ങൾ അംഗീകരിച്ചു. ഈ ബന്ധത്തിൽ ദമ്പതികൾക്ക് മൂന്ന് മക്കളുണ്ട്. പതിനാറ് വയസ്സായ ഒരു ആൺകുട്ടിയും രണ്ട് പെൺമക്കളുമാണ് ഇവർക്കുള്ളത്. അലിപ്പൂരിലെ അറിയപ്പെടുന്ന ക്രിമിനലാണ് പ്രീതം പ്രകാശ് എന്ന് ഡി സി പി ഹർഷ് ഇന്ദ്രോദയ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പത്തിലധികം കേസുകൾ പ്രതിക്കെതിരെയുണ്ട്. ആയുധം കൈവശം വെച്ചതിനും ലഹരി ഇടപാടിനുമടക്കം ഇയാൾക്കെതിരെ കേസുണ്ട്. കോടതി അലക്ഷ്യ കേസും പ്രീതത്തിനെതിരെ ഉണ്ടായിരുന്നതായി ഡി സി പി പറഞ്ഞു. സോണിയയും പ്രീതവും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സോണിയ പ്രീതത്തോട് വഴക്കിട്ട് ഗന്നൂരുള്ള സഹോദരിയുടെ വീട്ടിലെത്തി. സഹോദരി ഭർത്താവായ വിജയോട് ഭർത്താവിനെ കൊലപ്പെടുത്തിയാൽ അൻപതിനായിരം രൂപ നൽകാമെന്ന് വാഗ്ദാനവും സോണിയ നൽകി. അന്ന് വൈകിട്ട് പ്രീതം സോണിയയെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനെത്തി. പക്ഷേ സോണിയ കൂടെ പോയില്ല. അന്നേ ദിവസം പ്രീതം അവർക്കൊപ്പം ആ വീട്ടിൽ താമസിച്ചു. അന്ന് രാത്രി സോണിയയ്ക്കൊപ്പം ടെറസിലായിരുന്നു പ്രീതം കിടന്നത്. ഈ സമയം വിജയ് പ്രീതത്തെ കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം അഗ്വാൻപൂരിലുള്ള ഓടയിൽ കൊണ്ടിട്ടു. ഇതിന്റെ വീഡിയോ വിജയ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചെങ്കിലും പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു. ജൂലൈ ഇരുപതിന് സോണിയ അലിപ്പൂർ പോലീസിൽ ഭർത്താവിനെ കാണാനില്ല എന്ന് കാണിച്ചൊരു പരാതി നൽകി. കേസന്വേഷണം ഒരു വഴിക്കും എത്താതിരുന്നപ്പോഴാണ് പ്രീതത്തിന്റെ മൊബൈൽ ഫോൺ ആക്റ്റീവായത്. പ്രീതത്തെ കണ്ടെത്താൻ യാതൊരു ഡിജിറ്റൽ തെളിവും ലഭ്യമാകാതിരുന്ന അന്വേഷണ സംഘത്തിന് ഇതോടെ തുമ്പ് കിട്ടി. ഫോൺ ഉപയോഗിക്കുന്ന ആളെ കസ്റ്റഡിയിലെടുത്തപ്പോഴാണ് അത് സോണിയയുടെ കാമുകൻ രോഹിത്താണെന്ന് ബോധ്യമായത്. ആദ്യം അന്വേഷണം വഴിതിരിച്ചുവിടുന്ന തരത്തിലുള്ള പല മൊഴികളും നൽകിയെങ്കിലും രോഹിത് അവസാന കുറ്റസമ്മതം നടത്തി. ഒരുമിച്ചാണ് പ്രീതത്തെ കൊല്ലാൻ തങ്ങൾ തീരുമാനിച്ചതെന്നും രോഹിത് വെളിപ്പെടുത്തി. വിജയ്ക്ക് സോണിയ പണം നൽകിയെന്ന വിവരവും രോഹിതാണ് പോലീസിന് നൽകിയത്. ഇതേസമയം ഹരിയാന പോലീസ് തിരിച്ചറിയാത്ത ഒരു പുരുഷ മൃതദേഹം ഓടയിൽ നിന്ന് കണ്ടെടുത്തതായ വിവരവും ലഭിച്ചു. ഇതിനിടെ പ്രീതത്തിന്റെ ഓട്ടോറിക്ഷ നാലര ലക്ഷത്തിന് സോണിയ വിറ്റു. മൊബൈൽ ഫോൺ രോഹിത്തിനും നൽകി. സോണിയയുടെ കാമുകൻ രോഹിത് വിവാഹിതനുമാണ്. പ്രൈവറ്റ് ടാക്സി ഡ്രൈവറായ ഇയാളുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലാണ് കഴിഞ്ഞതെന്നും ഇയാൾക്കെതിരെ പല ക്രിമിനൽ കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. കൊല, ആയുധം കൈവശം വെച്ചു തുടങ്ങിയ കേസുകളാണ് രോഹിത്തിനെതിരെയുള്ളത്. ഒളിവിലുള്ള പ്രതി വിജയ്ക്കായി അന്വേഷണം വ്യാപിപ്പിച്ചതായും പോലീസ് വ്യക്തമാക്കി.